ശോശല് മൂത്രമൊഴിച്ചേ.
സോഷ്യൽ ഊത്ത് വെച്ചോ?
മൂത്ത് വെച്ചു മൂത്ത് വെച്ചു. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു.
ചേ ചേച്ചിക്കുട്ടികൾ ഇങ്ങനെ ഓടിക്കളിക്കണേനാണ് ഈ നിന്നിട്ടുള്ളത് ഇങ്ങനെ. എവിടെ ചേച്ചികളമ്പോ?
അതാ പറഞ്ഞ.
Kunjatta nandhutti, ഇതെന്താ അവിടെ പണി? ഓടി ക്ഷീണിച്ചു. ഏതിനെ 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 അച്ഛച്ച നേരാക്കിയോണ്ട് ഇതിനൊക്കെ ഓടിക്കളിക്കാല്ലേ? ഉം. ഈ കുറുമ്പികള്.
അമ്പാടി കളിക്കുക.
ആ ambadi കളിക്കാം. അമ്പാടിക്ക് ഇപ്പൊ ഇങ്ങടൊപ്പം വരാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് ഇങ്ങനെ ചാടുന്നത്. എന്റെ ambadi അച്ഛച്ച അതാ നടക്കണം. അയ്യ ആ ഓ രണ്ടിനും ഇതിനും ഓടണേന്റെ സന്തോഷാണ് ഇപ്പത്. ഏ ഏതിനെ അങ്ങോട്ട് വല്ലാണ്ട് ആരും കൂടെ പോണ്ട കേട്ടോ, ചേര എന്തേലും ഉണ്ടാവും.
അമ്മേ വാ, ഇങ്ങട് വാ.
നീ ആയിക്കേ എന്താ പറയാ, subscribe ചെയ്യണേ പറ.
ശരിയാണേ. ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അച്ഛാ
ഹായ്.
എന്റെ വീടത്.
അതെ ഈ ഓല അല്ലേ?
ആളെ വീട് എനിക്ക് പറ്റില്ല.
ഉം നോക്ക, നിങ്ങളെ കണ്ടിട്ട് ആ കോഴികളും വന്നിരുന്നു കണ്ടോ?
അത് കോഴികളുടെ ഞങ്ങള് പോലാണ്, ഞങ്ങളുടെ ഒപ്പം കോഴികൾ വരികയല്ല.
ഉം ആയിക്കോട്ടെ. ദാ അമ്പു വരുന്നു. ചേച്ചികൾ കളിക്കുന്നത് കണ്ട് കണ്ട് കണ്ടിട്ട് അമ്പു അച്ഛനും വന്നു. ambadi ഓ കുട്ട സന്തോഷം.
ഇത് പുല്ല് പറിച്ചിട്ടേ ഉള്ളൂ, കളച്ചിട്ടില്ല.
ആ ഉം ഉം ആ ഉം.
ഇവിടെ പുല്ല് അമച്ചു തുടങ്ങി, മുളച്ച് വരുന്നുണ്ടോ? മറ്റേതൊക്കെ പിന്നെ
അമ്പു എവിടെ ചേച്ചികള്?
ചേച്ചികളെടുത്തു.
എവിടെ ambadi? ഓ ഓ ഓ
എന്തിനാ ഓടിപ്പായി?
ഹലോ നന്ദു, ഇവിടെ ചേച്ചി വീടാ?
ഇത് നന്ദുവിന്റെ വീട് എത്രടി കുഞ്ഞാറ്റു? ഈ ഓലെ നന്ദുവിന്റെ വീട് അത്ര.
എന്റെ വീടാ.
അതെ, ആ അങ്ങടെ രണ്ടാളുടെ വീട്.
ഫോട്ടോ എടുക്കുവാ.
അയ്യോ അതാ
ശരി ശരി.
അതാ.
അമ്പൂ കുക്കൂയ്. അമ്പു ഒരു ഹായ് തരൂ. ഒരു ആ ഹായ്. എങ്ങനെയാ അമ്പു സൂപ്പർ പറയാ? സൂപ്പർ.
ഇങ്ങനെ
എന്താ എന്തപ്പാ?
ഇങ്ങട് വാ, ഇങ്ങട് വാ, എന്റെ കൂടെ വാ.
എന്തിനാ? ടാറ്റാ കുഞ്ഞും ടാറ്റാ. എന്തപ്പ ടാറ്റാ.
ബൈ.
അടുത്ത വീഡിയോയിൽ കാണാ പറ.
അടുത്ത വീഡിയോ കാണാം. ബൈ.
അമ്പു ഒരു ടാറ്റ തരൂ. അമ്പു ടാറ്റ തരൂ.
ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
ആ Tata.
Bye, tata, bye bye. Hello guys, hello.